ഹായ്, നമുക്കിന്നൊരു ഉഴുന്ന് വടയായാലോ? ഇനി ഞാൻ അരക്കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിയില, 2-3 കുരുമുളക്. ഇനി ഈ ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുക്കണം. 4 മണിക്കൂർ കുതിർത്ത് വെച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, മല്ലിയില അരിഞ്ഞത്, പിന്നെ 2-3 കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഇതെല്ലാം നല്ല യോജിപ്പിച്ചെടുക്കാം. ഇതിൽ കുറച്ച് റവ കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇതെല്ലാം നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെക്കാം. ചൂടായിട്ടുണ്ട്, ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല റെഡി ആയിട്ടുണ്ട്. എല്ലാം ചുട്ടെടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട്. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാമ്പാറിലും ചട്നിയെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല.